ഇതൊക്കെ ഇപ്പൊ മഴക്കാലാണ്. ഈ മഴക്കാലത്ത് ഇപ്പൊ ഇനി എന്തെങ്കിലും നമ്മൾ സംഗതിക്ക് ബൈക്കാണെങ്കിൽ അത് നാളെ ആക്കാം, അത് മറ്റന്നാളാക്കാം, മഴയാണ്, അത് പറയേണ്ട ആവശ്യമില്ല.
ആ അങ്ങനെ മാറ്റണ്ട. ആ ഈ കാറുണ്ടാവുമ്പോ 50,000 റുപ്യക്ക് നല്ല അടിപൊളി മാതി 26 പേപ്പറിൽ MPF കൊടുക്കും.
ഒരു 40 ഉറുപ്പ്യ തരിക, പേർക്ക് മാറാനുള്ള കായും തരിക, വണ്ടി കൊണ്ടുപോവാ.
ആ ആ ആ
കൊണ്ടുപോയിട്ട് മനസ്സൂർക്കകത്ത് പിന്നെ നിന്നല്ലോ, അല്ലെങ്കിൽ അത് ചാട്ടാണില്ലല്ലോ, അത് പറയരുത്.
ആ പറയരുത്, ആ പറയരുത്.
ആ 2.10.
നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ് 2.10.
അതെ, അതൊക്കെ എന്താ വെച്ചാല് ഇതൊക്കെ ഇപ്പൊ പേപ്പർ എടുക്കാൻ തന്നെ 10-30 ഉറുപ്പ്യ വരും.
ആ തെർശികൾ വരെ കൊടുക്കും വരും. ആ
അപ്പൊ കണികൾ അപ്പൊ എത്ര വണ്ടിക്ക് നമ്മൾ 45 ഉറുപ്പ്യ കിട്ടിയാല് ആ അത് ഇതിൽ നമ്മൾ കുറയില്ല.
ആ ആ അത്ര ഉള്ളു. ഒക്കെ വില കുറച്ച് കൊടുക്ക.
ഇതൊക്കെ ഇപ്പൊ സാധാരണക്കാരെ നമ്മൾ എടുത്ത് എടുക്കാൻ വരിക.
ആ
അപ്പൊ ഓരോടെ എല്ലാ കാര്യങ്ങളും ആദ്യം തുറന്നു പറഞ്ഞാല് 2.85.
2,85,000 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
അതുപോലെ പറ്റേ. അതെ, ലോൺ അങ്ങോട്ടേ 2012 മോഡലല്ലേ, നമ്മൾ 65 റുപ്യ.
ആ എന്നാ ലോൺ കിട്ടുമോ? 65 റുപ്യക്ക് 7 മോളില് 27 പേപ്പറിലെ മാധ്യമം തരും അല്ലേ?
അതെ അതെ,
ആൾക്കാർ വരികയാണെങ്കിൽ എന്തെങ്കിലും പണി നോക്കിയിട്ട് കുറച്ച്. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള വെട്ടിക്കാടുള്ള MANSOORKKA car world വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ? 10-30ഓളം വണ്ടികളുണ്ട്. രണ്ട് പാർട്ടും വീഡിയോ വരും. നമ്മളെ കൂടുതൽ പറയാ മൻസൂർ മൊബൈലിലേക്ക് സ്വാഗതം അല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഷാറല്ലേ?
നല്ല നല്ലൊരു കുളിർമുള്ള കാലാവസ്ഥയാണ്.
അടിപൊളിയല്ലേ? ആ അതാണ്, തണുപ്പും മഴയാണല്ലോ അല്ലേ?
അതെ, ഇപ്പൊ ഈ സമയത്ത് പറ്റിയ വണ്ടികളാണ് നമ്മുടെ അടുത്തുള്ളത്.
ഇപ്രാവശ്യം നേരത്തെ മഴ തുടങ്ങി ഉള്ളത്.
ആ സാധാരണക്കാർക്ക് പറ്റിയ, സാധാരണക്കാർക്ക് അതും പഴയ എക്സ് ഗൾഫുകാരുണ്ടാവും, ഈ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടാവും.
ചെറുവണ്ടികളാ മെയിനായിട്ട്. ആ വണ്ടികളല്ലേ, അപ്പൊ അങ്ങനത്തെ പറ്റിയ വണ്ടി. ആ ആ
അപ്പൊ പൈസ ഉണ്ടോ? ഉണ്ട്. എന്നാ ഇല്ലേ? ഇല്ലേ, അങ്ങനത്തെവർക്ക് പറ്റിയ.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടില്ലേ? ആ 1 ലക്ഷം റുപ്യക്ക് 4 വണ്ടിയൊക്കെ കൊടുക്കേണ്ട വണ്ടി എല്ലാ വണ്ടിയും കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ
മാരുതികളുണ്ട്, അൾട്ടോളൊക്കെ 40,000 റുപ്യക്ക്, ഒമ്നികൾ 45,000 റുപ്യക്ക്, മാരുതികളുണ്ട് 17 റുപ്യ കൊടുക്കും.
അതെ അതെ അതെ. ഇനിയിപ്പോ ഗൾഫിൽ നിന്ന് ആൾക്കാർ വരാം. അപ്പൊ ഇനി ഒരു മാസം കഴിഞ്ഞാൽ വരുന്നവരുണ്ടാവും, അല്ലെങ്കിൽ 15 ദിവസം കഴിഞ്ഞാൽ വരുന്നവരുണ്ടാവും.
ആ പെരുന്നാൾക്ക് വരുന്നവരുണ്ടാവും.
ആ മനസ്സിലേക്ക് ആ വണ്ടിക്ക് വേണം, അതിനുള്ള അഡ്രസ് ഞാൻ മാറ്റി തരാന്ന് പറഞ്ഞാൽ നമ്മ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ നമ്മൾ മാറ്റിയേക്കോ.
അപ്പൊ അതിന് അവന് വിശ്വാസം വേണം കേട്ടോ.
ആ ആ അതെ,
അത് ഇഞ്ചമാതിരി വിശ്വാസം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ പറ്റൂല.
പറ്റൂലല്ലേ? ആ അതെ. നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ,
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് നമ്മുടെ ടൗണ്.
ആ
അതിപ്പോ വണ്ടൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കൊടശ്ശേരി ഇറങ്ങണം.
ആ ആ
ഇനിയിപ്പോ പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ പാണ്ടിക്കാട് കഴിഞ്ഞിട്ട് കൊടശ്ശേരി.
ആ കൊടശ്ശേരി.
ഇനി മഞ്ചേരി ആ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ പാണ്ടിക്കാട് നിന്ന് നിലമ്പൂരിനോട് പോന്നിട്ട് അതെ.
ആ കൊടശ്ശേരി, എല്ലാം കൊടശ്ശേരിയാണ്.
ഇനി ലൊക്കേഷൻ ഇട്ടാൽ ചിലപ്പോൾ കാട്ടുക്കും പോകും കേട്ടോ, തോട്ടൊക്കെ പോകും.
ആ അതെ അതെ.
പക്ഷെ ആദ്യം പറഞ്ഞിട്ട് വന്നാൽ മതി.
ആ അതെ, പാണ്ടിക്കാട് ഇറങ്ങിയിട്ട് പിന്നെ വിളിച്ചു കഴിഞ്ഞാല് ഇവിടുന്ന് ഒന്നെങ്കിൽ ഓട്ടോ പറഞ്ഞാൽ മതി.
അതെ, വലിയൊരു വണ്ടി കച്ചവടമൊന്നുമല്ല, ചെറുതായിട്ട് ജീവിച്ചു പോകാനുള്ളൊരു.
ചെറിയ കച്ചവടം, ചായക്കായി കിട്ടാനുള്ള വണ്ടി കച്ചവടം
ആൾക്കാരൊക്കെ ഒരു 2000 1000 2000 ഉറുപ്പ്യ ചായക്കായി കിട്ടുകയാണെങ്കിൽ ആ ഓൾക്ക് തൃപ്തിയാണെന്നുണ്ടെങ്കിൽ കൊടുക്കും.
നമ്മൾ വണ്ടി കൊടുക്കും, കൊടുക്കുമല്ലോ അല്ലേ? ആ
പിന്നെ ഞാൻ അത് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, വണ്ടി വാങ്ങുമ്പോൾ നമ്മൾ എല്ലാ ശരിക്കും നോക്കിങ്ങാണ്ട് എടുക്കുക.
ചെക്ക് ചെയ്തെടുക്കുക.
ആ വണ്ടി ഇനി 10 500 ഓല് അവിടെ 1 ലക്ഷം റുപ്യ വാങ്ങുന്ന വണ്ടിക്ക് ഇവിടെ 80 റുപ്യ ഉണ്ടെങ്കിൽ ആ വണ്ടിക്ക് എന്തെങ്കിലും അപാകത ഉണ്ടോ നോക്കണം.
ഓല് വരുമ്പോ ചെക്ക് ചെയ്യാൻ ഒരാളെ കൊണ്ടുവരിക. ആ
കാരണം വണ്ടി കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ? ആ
ചിലപ്പോൾ ഇപ്പൊ ഞാൻ ഇരിക്കാൻ ചിലപ്പോൾ അറിയില്ല അതിൻ്റെ ഉള്ളിൽ തന്നാൽ ഒരു വണ്ടി നമ്മൾ ഒരു 50 കിലോമീറ്റർ ഒക്കെ ഓടിയെങ്കിലുള്ളൂ വണ്ടിൻ്റെതായിട്ടുള്ള മട്ടറിയുള്ളൂ.
ആ മട്ട അറിയുള്ളൂ. ആ അതെ,
അപ്പൊ ഇവിടെ ഒരു അര കിലോമീറ്റർ ഓടിക്കൊണ്ടൊന്നും വണ്ടിന്റെ അറിയില്ല.
അറിയില്ലല്ലേ?
അപ്പൊ നമ്മളെ കൊണ്ട് കയ്യിൽ പറഞ്ഞു കൊടുക്കും.
അയ്യമ്മക്കണ കയറി ഓട്ടുക.
പിന്നെ വരുന്നതൊക്കെ കേൾത്തല്ല.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ.
ഓല് ചെക്ക് ചെയ്തെടുക്കുക, അതാണ് വേറെ കൂടുതലുണ്ടല്ലോ.
അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി അല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ, അല്ല അടിപൊളി സ്വിഫ്റ്റിലെ 08 നമ്പർ ഉണ്ട്, അലവിയിലുണ്ട്, എല്ലാം വണ്ടി. നമ്മളെ കൂടുതൽ അതിനോട് മൻസൂർക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അല്ലെന്തല്ല.
ഉഷാറാണല്ലേ? നേരത്തെ മഴ തുടങ്ങിയോണ്ടല്ലേ?
അതെ അതെ, അല്ല ഒരു കുളിർമ.
പെരുമയാണ് നമ്മളെ വീട് എടുക്കുമ്പോ. അപ്പൊ അപ്പൊ ചൂടില്ലല്ലേ?
അതെ അതെ.
ഫുള്ള് തണുപ്പായി. അപ്പൊ ആദ്യത്തെ വണ്ടി ബ്ലാക്ക് എഡീഷൻ സ്വിഫ്റ്റ് ആയിക്കോട്ടല്ലേ?
ഇതൊക്കെ ചെറുക്കന്മാർക്ക് പറ്റിയ വണ്ടിയാണ്.
വണ്ടിയാണല്ലേ?
ഡിക്ക് സ്പോയർ ഉണ്ട്, അലൈബിലുണ്ട്,
ആ അതുണ്ട്, ടയറും ഉണ്ട്.
ആ കറുപ്പിന് ഏഴ് അഴകാണ്.
കറുപ്പിന് ഏകള വണ്ടിയില്ലേ?
അതെ അതെ
ഫുള്ള് ബ്ലാക്ക്. അതും ചെറിയ വില കൊടുക്കും ചെയ്യാ, മഴയും വെയിലും കൊള്ളും വേണ്ട.
അതെ അതെ.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാണ് 12 മോഡലുണ്ട്.
മോഡൽ 2012 12 മോഡലുണ്ട്.
ഇത് വീഡിയോ കയറും,
വീഡിയോ ആണ്. വീഡിയോ ഓപ്ഷൻ, വീഡിയോ ആക്കിയൊന്നുമല്ല, വീഡിയോ തന്നെയാണ്.
വീഡിയോ തന്നെയാണ്, ഒറിജിനൽ വീഡിയോ ആണല്ലേ?
ആ അതെ അതെ.
ബറിന്റെ കാര്യങ്ങൾ, ഫോട്ടോ വിൻഡോ കാര്യങ്ങളൊക്കെ വരും.
അന്നാ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, പല്ലും ചുരൊന്നും പോയിട്ടില്ല.
ഒരു പരിപാടിയില്ല ഇല്ലല്ലേ? മുമ്പത്തെ പല്ലൊന്നും പോയിട്ടില്ല.
അല്ല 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 അല്ല, അതെ ഗ്യാരണ്ടി ഉണ്ട്.
നല്ല ഗ്യാരണ്ടി വണ്ടിയില്ലേ? ഇഞ്ചിനെ മെക്കാനിക് ഉഷാറാണ്.
സൂപ്പറാണ്.
അതാണ്. എന്നാ ഓടിക്കണ്ട എത്ര
ഓടിക്കുന്നത് 1.15.
ഓടിക്കണ്ട്?
അതെ, ഹിസ്റ്ററി ഒക്കെ അറിയാം.
ഇച്ചിരി ഉണ്ടോ?
അതിപ്പോ മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
വന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാല്ലേ? നിലവിലുള്ള റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി വണ്ടി.
അതെ അതെ, ഉഷാറാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അടിപൊളി വണ്ടി, അലവിലുണ്ട്, അതേപോലെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ, ഒക്കെ ഉണ്ട്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
അത് 2.85.
2,85,000 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
അതുപോലെ പറ്റേ. അതെ, ലോണും കിട്ടേ.
എന്നാ ലോൺ ഉണ്ട്?
2012 മോഡലല്ലേ, പിന്നെ പുതിയ മോഡലാണ്.
ലോൺ ഉണ്ടാവല്ലോ അല്ലേ?
ഒരു 10-22 കിലോമീറ്റർ മൈലേജും കിട്ടും.
മയത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാല്ലേ?
അതെ.
അത് ഈ സൈഡിൽ സ്റ്റിക്കറൊക്കെ ചെയ്തോണ്ടില്ലേ?
ഇത് നമ്മൾ ഇതിലൊന്ന് കട്ട് ചെയ്ത് പോളിഷ് കൊടുക്കണം. അത് പോളിഷ് ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്യാണ്ടല്ലേ?
ആ പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്താണ് നമ്മൾ കൊടുക്കും.
നിങ്ങൾ ചെയ്ത് കൊടുക്കും, അതാ പറഞ്ഞത് ഈ പറഞ്ഞ വിലയില്.
അതെ അതെ അതെ.
പിന്നെ ലോൺ എത്ര? ഒരു രണ്ടര കയറുമോ?
ലോൺ എങ്ങനെ ഇതുമാതിരി 2 റുപ്യ ഇതുമാതിരി ലോൺ കയറും.
രണ്ടെന്തായാലും കയറും.
അതെ
പിന്നെ പ്രൊഫൈലായിട്ട് മാക്സിമം പിന്നെ കൂട്ടി കൊടുക്കുക, അതാണ് 20-ന് മേലെ മൈലേജിലെ.
അതെ
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ, സാധനമുണ്ട്.
maruthi ന്റെ സടാൻ വണ്ടി ആണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 ആണ്.
9 മോഡല്.
ആ 29 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നിലവിലെല്ലാം ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
വീഡിയോ വരുന്നുണ്ട്.
വീഡിയോ തന്നെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് അതെ.
കിലോമീറ്റർ ഓടിക്കണ എത്ര?
1.20.
1.20.
അതെ.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ഒരു പ്രോബ്ലം ഇല്ല.
ഒരു പരിപാടിയില്ല, മേജർ കാര്യങ്ങൾ ഒരു പരിപാടിയില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പോലെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഓടിയാ മതി, എണ്ണ ഓടിയാ മതി, വൃത്തിയുള്ള വണ്ടി.
അതെ അതെ, വൃത്തിയുള്ള വണ്ടി.
എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാണ് 2.10.
2.10. അതെ.
ആ തെർച്ചികൾ വരെ കൊടുക്കും
അതൊക്കെ എന്താ വെച്ചാൽ ഇതൊക്കെ ഇപ്പൊ പേപ്പർ എടുക്കാൻ തന്നെ 10-30 റുപ്യ വരും.
വരും.
അപ്പൊ കാര്യങ്ങൾ അപ്പൊ എത്ര വണ്ടിക്ക്?
അപ്പൊ വണ്ടി പിന്നെ കൂടുതലല്ലേ?
അതെ, പേപ്പറൊക്കെ ഫുൾ 29 വരെ പേപ്പർ നോക്കിയാൽ മതി.
അതാണ്. ഇത് പേപ്പറൊക്കെ ക്ലിയർ ആണല്ലേ? പേപ്പർ അതിന്റെ ശേഷം നോക്കിയാൽ മതി അല്ലേ?
അതെ അതെ.
2,10,000 ചോദിക്കുന്നുണ്ട്. മാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും തരുമല്ലേ?
ഓല് വരട്ടെ, വന്നിട്ട് പോലെ ഞാൻ പറയാം, എല്ലാ വീഡിയോയിലും പറയും പോലെ ഓല് എടുക്കും, നമുക്ക് തോഴാണെങ്കിൽ കൊടുക്കും.
കൊടുക്കും. ലാഭം കുറഞ്ഞാലും വേണ്ട, കോഴിക്കോട് കൊടുക്കും, കൊണ്ടോട്ടല്ലേ?
അതെ അതെ,
അതാണ്. എന്നാൽ 20-ന് മേലെ മൈലേജും കിട്ടും ഡീസലാവുമ്പല്ലേ?
മൈലേജ് ഉണ്ട്. അതെ,
അടുത്ത വണ്ടി ALTO 800 ആണല്ലേ?
അതെ അതെ, തുറക്കുന്ന അതെ, ഇത് 2014 അതെ, LXI ആണ്.
ചൊറുക്കിന്റെ കട്ടുള്ള വണ്ടി, ചോരന്റെ കളർ. ആ, എന്നാ എങ്ങനെ മോഡലുണ്ട്? 14ഉണ്ട്. LXI എങ്ങനെ
AC power steering power window ഒക്കെ വരുന്നത്.
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയിലെ ഒരു പരിപാടി നല്ല അടിപൊളി കവറൊക്കെ ചെയ്തോണല്ലേ?
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല ലക്ഷറി സീറ്റ് കവറൊക്കെ ഉണ്ട്.
ചെയ്തോണോ?
അതെ അതെ.
ആ, ലെതറിന്റെ കവറാണ്. ടയറൊക്കെ ഫ്രണ്ടിൽ കുറച്ച് കമ്മി ഉണ്ടല്ലേ?
അല്ല, ടയർ നമ്മൾ ഒന്ന് രണ്ട് ടയർ മാറ്റി കൊടുക്കേണ്ടത്.
മാറ്റി നിങ്ങളെ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? എത്ര ഓടിക്കുന്നുണ്ട്?
ഓട്ടത്തിൽ 79,000. അതെ, ഇഷ്ടമൊക്കെ ഉണ്ടാവും.
ഓടിക്കണ്ട്. അപ്പൊ ഹിസ്റ്ററി ഉണ്ടാവും അല്ല? കമ്പനി സർവീസ് ഒക്കെ ഉറപ്പെടുത്തി എടുത്താൽ മതി.
ആ പോലെ വന്നുകാണ്ട് നോക്കിയിട്ട്. അതെ അതെ,
അതാ നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി. അതാണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ള അല്ലേ?
ആ സിംഗിൾ സെക്കൻഡ്.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 1.80.
180 ചോദിക്കുന്നുണ്ട്.
അതെ, 2013-ന്റെ വില നമ്മൾ ചോദിക്കണുള്ളൂ.
14 മോളില് 13.5 വിലക്ക് 14 അൾട്ടോണ്ടോളം തരുവാണല്ലേ?
അതെ അതെ അതെ.
1,80,000 റുപ്യക്ക്. അതിൽ കുറച്ച് കൊടുക്കൂലേ?
ഇല്ല ഇല്ല,
ഇല്ലല്ലേ? എന്നാ ലോൺ കയറൂലേ?
ലോണ് ഫുൾ ലോൺ തന്നെ കയറാൻ സാധ്യതയുണ്ട്.
ഫുൾ ഓൺ പ്രൊഫൈലാണ്, ഫുൾ ഓൺ പൈസ കൊടുക്കണ്ട, മഴ കൊള്ളണ്ടെന്നുള്ളൂ.
അതെ, ഫുൾ ലോൺ. അതെ, അതൊക്കെ ഓലെ പിന്നെ സിബിലും കാര്യങ്ങളും ക്ലിയർ ആണെങ്കിൽ കേട്ടോ.
അഞ്ചൊക്കെ പോകും. ആ
അത് മാത്രമല്ല, ലോൺ ഇറങ്ങാണ്ട് ഫോണൊക്കെ വിളിച്ചടിച്ച് ലോൺ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് 4-5 റുപ്യ അഡ്വാൻസ് തന്നിട്ട് നമ്മൾ ഈ ലോണിന്റെ കാര്യത്തിലേക്ക് ഇറങ്ങുള്ളൂ.
ആ ആ, അങ്ങനെ ഉണ്ട്.
ആ ആ, എന്നിട്ട് ഓലെ പ്രിപ്പയർ നോക്കിയിട്ട് കാര്യങ്ങൾ നമ്മൾ വണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശരിയാക്കും, ഓലതായിട്ടുള്ള ഓല ശരിയാക്കും ചെയ്യാം.
എന്നിട്ട് പിന്നെ വല്ല പെരും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ ആ അങ്ങനെയാണല്ലേ?
അല്ല ഫോണിൽ വിളിച്ചടിച്ച് ലോൺ വേണമെന്ന് പറഞ്ഞായിരുന്നു പണ്ട് മറ്റേ ഏതൊരു ഫിലിം പറയണ്ടേ, ഒരു 5 ലക്ഷം റുപ്യ ലോൺ വേണമെന്ന് പറഞ്ഞാണ്.
ലോൺ കിട്ടും. ആ ആ, ഒന്ന് തായ്മ അതാരും കിട്ടൂലല്ലേ?
അതുകൊണ്ട് കാര്യമില്ല.
നിങ്ങൾ വന്നാൽ നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ ഒരു ഫുൾ ലോണും കിട്ടും.
അതെ അതെ
അല്ലെങ്കിൽ ഒരു 10,000 മുടക്കിലാക്കും ചെയ്യാം.
അതെ, അത് മാത്രമേ.
10 പോയിട്ട് വില കിട്ടൂലേ? അടുത്ത വണ്ടി maruthi 800 ഫാൻസി നമ്പറിൽ.
അതെ, ഫാൻസി നമ്പറിൽ.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2007 ആ, ഏത്തെ പേപ്പറിലെ ഉണ്ട്.
7 മോഡലാണ്. 27 പേപ്പർ ഉണ്ടോ? ഉണ്ട്. MPFI.
MPFI ആണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. അതെ, ഓട്ടത്തിൽ കാണുന്നൊക്കെ 79 80 കാണുന്നുണ്ട്.
അപ്പൊ ഓട്ടത്രയ്ക്കോ? ആ, ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മീറ്റർ കാണുള്ളൂ പറയുന്നുണ്ട്. ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
ഇല്ല, AC ഉണ്ട്. പക്ഷേ AC ഇപ്പോൾ തണുപ്പില്ല. ആ, അതിപ്പോ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഗ്യാസിന്റെ കാര്യം ചിലപ്പോൾ ലീക്ക് ഉണ്ടാവും, കാര്യം പറയാൻ പറ്റില്ല.
തണുപ്പില്ല, അതൊന്ന് മഴ ആയിട്ടേക്കാണ്.
ചിലപ്പോൾ 10-500 റുപ്യേന്റെ കേടുള്ള കാരണം.
ആ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ ഓരോ എടുക്കുമല്ലോ ഭാഗ്യം പോലെ.
ഈ മയത്ത് പിന്നെ എന്തായാലും ഈ ഗ്ലാസ് ഒന്ന് കുറച്ച് താത്തിട്ടാൽ കാറ്റും കിട്ടും.
ആ ആ, അതെ, AC ഉള്ള വണ്ടിയാണ് അത്ര.
ആ, AC വണ്ടിയാണ്.
ആ ആ ആ, അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
അതിന് ഒന്നേ ഗ്യാസ് അടിച്ചാൽ അല്ലെങ്കിൽ ചെറിയ കംപ്ലൈന്റ് റെഡി ആക്കും ചെയ്യാം, അത്രേ ഉള്ളൂ. നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്, ആവറേജ് ടയറും കാര്യങ്ങളാണ്.
സീറ്റുകാർ അതും ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കവർ അതും തന്നെ നല്ല സൂപ്പർ സീറ്റ് കവറുണ്ട്.
ആ, പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്കും പറ്റിയ വണ്ടി അല്ലേ? മഴയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റും, കൊടുക്കുള്ളൂ അല്ലേ?
എല്ലാത്തിനും പറ്റും. മാരുത്തിന്റെ ആൾക്കാർ മാരുത്തിന് എടുക്കുള്ളൂ. ആ,
അതാണ് ചെറിയ പൈസ വരുള്ളൂ.
അതെ, വില ഇതിന് നമ്മൾ 65 റുപ്യ.
എന്നാ വില നോക്കാണ് 65 റുപ്യക്ക് 7 മോളില് 27 പേപ്പറുള്ള മാധ്യമം തരും അല്ലേ?
അതെ അതെ,
ആൾക്കാർ വരികയാണെങ്കിൽ എന്തെങ്കിലും പണി നോക്കിയിട്ട് കുറച്ചും കൊടുക്കാം
എന്തായാലും പറഞ്ഞാൽ 25, 26, 27 2-3 കൊല്ലം പേപ്പറല്ലേ.
ഉണ്ട്. അതിന് ശേഷം നോക്കിയിട്ട് പിന്നെ പൊളിച്ചാൻ കൊടുത്താലേ വില കിട്ടും, കിട്ടും ചെയ്യും.
ആ, അത് കഴിഞ്ഞിട്ട് പോയി പൊളിച്ചാൻ കൊടുത്താലും 10-40 റുപ്യ കിട്ടും ചെയ്ത്.
വല്ല നഷ്ടം വരൂല.
അതെ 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 അതെ,
ഇനിയിപ്പോ പഠിച്ചു വാടകയ്ക്കും കൊടുക്കുക, എങ്ങനെയും പറ്റുമല്ലോ അല്ലേ?
അതാണ്. അടുത്ത വണ്ടി ALTO, കുറഞ്ഞ കായ്ക്ക് ചെറിയ വണ്ടി.
ALTO. അതെ, 2006 ആണ്.
6 മോഡലാണ് ALTO.
ആ അതെ, AC power സ്റ്റിയറിംഗും ഇല്ല.
ഇല്ല.
AC ഉണ്ട്, പക്ഷേ AC working ഒന്നുമല്ല.
ആ ഇല്ല, സ്റ്റാൻഡേർഡ്.
AC power സ്റ്റിയറിംഗും ഇല്ല. സ്റ്റാൻഡേർഡ് വണ്ടി. ആ ഇതിപ്പോ പൊളിച്ചാൻ കൊടുത്താലും കിട്ടും 10-35 റുപ്യ.
ആ ഓക്കെ. ആ
അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോണ്ട് എഴുതിയിട്ട് നമ്മള് അങ്ങനെ ഒരു 40 റുപ്യ കിട്ടിയാൽ നമ്മള് 40,000 റുപ്യ.
നമ്മൾ അങ്ങനെ കൊടുക്കാണ്. 40,000 റുപ്യക്ക്.
പക്ഷേ ഒരു ആവറേജ് വണ്ടി, റണ്ണിങ് കണ്ടീഷനാണ്.
ആ റണ്ണിങ് കണ്ടീഷൻ ആണല്ലേ അല്ലേ?
ആ ആ
ഓക്കെ, അതൊരു ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓടും വണ്ടി, ഓടും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിന് നമ്മൾ ഗ്യാരണ്ടി പിന്നെ ഗ്യാരണ്ടി വാറണ്ടി ഒന്നുമില്ല.
വാറണ്ടി ഒന്നും പറയണില്ല. അതെ, ഇഞ്ചനാണ്, ഇഞ്ച ഉഷാറാണ്.
എഞ്ചിൻ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ എണ്ണ അടിച്ചാൽ പോവും.
ആ അതാ, എണ്ണ അടിച്ച വണ്ടി ഓടാൻ പറ്റും, പഠിക്കാനും പറ്റും. ചെറിയ ഫാമിലിക്ക് ഒന്ന് ചെറിയ നോക്കിയിട്ട്.
ആ അതെ, ഒരു 40 റുപ്യ തരിക, പേർക്ക് മാറാനുള്ള കായും തരിക, വണ്ടി കൊണ്ടുപോവാ.
ആ ആ ആ
കൊണ്ടുപോയിട്ട് മനസ്സൂർക്കകത്ത് പിന്നെ നിന്നല്ലോ, അല്ലെങ്കിൽ അത് ചാട്ടാണില്ലല്ലോ, അത് പറയരുത്.
ആ പറയരുത്, ആ പറയരുത്.
ആ ആ
നിങ്ങൾ വന്നാണ്ട് വർക്ക്ഷോപ്പ് നാളെ കൊടുന്ന് ചെക്ക് ചെയ്തെടുത്തോളി.
അതെ
അതാണ് വെറും 40,000 റുപ്യക്ക് ALTO കൊടുക്കണല്ലേ.
അതെ അതെ, 18 19 കിട്ടും.
18 മൈലേജ് കിട്ടൂലേ? കിട്ടും. അത് കുറയൊന്നുമില്ലല്ലേ?
ആൾട്ടോന്റെ എഞ്ചിനല്ലേ.
ആ അതെ, മാറ്റം വരുന്നില്ലല്ലോ അല്ലേ?
അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഇനി അതേമാതിരി തന്നെ ഇപ്പൊ കുറെ ആൾക്കാർ നമ്മളോട് പിന്നെ പിന്നെ 5 സ്പീഡിന്റെ വണ്ടി ചോദിച്ചിരുന്നു. 5 സ്പീഡ്, ആ 5 സ്പീഡ് Maruthi 2000 model 2030 വരെ പേപ്പറുള്ള വരാണ്ട്.
ഇത് maruthi. ആ ഒരു maruthi വരാണ്ട് തിങ്കളാഴ്ച എത്തും.
അതിപ്പോ ഇല്ല, തിങ്കളാഴ്ച എത്തുക.
നിങ്ങൾ വിളിച്ചുമ്പോ സാധനം കിട്ടും.
അത് 5 കൊല്ലത്തിന് പുതിയ പേപ്പറുള്ള 5 സ്പീഡ് maruthi അന്ന് കഴിഞ്ഞ വീട് പറഞ്ഞു അൾട്ടോന്റെ എഞ്ചിനാണ് വരുന്നത്.
ആ അത് പോയി.
ആ അത് പോയി. ഇനിയിപ്പോ ഒന്നിപ്പോ തിങ്കളാഴ്ച വേറെ.
ആ വരാണ്ട് പോളിഷിങ്ങിലാണ്.
അത് 60 റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
അത്ര ഉള്ളു.
ആ അതുപോലെ തന്നെ ഈക്കോ 2016 ഈക്കോ ഉണ്ട്.
ആ ഈ ആ
അതിമൊക്കെ ഒരു 1-2.5 റുപ്യ പിന്നെ ലോൺ തന്നെ കയറും.
2.5 ലക്ഷം റുപ്യ,
ആ അത് നമ്മൾ 2.75 ചോദിക്കുന്നത്.
2.75.
ഫസ്റ്റ് ഓണർ വണ്ടി, ആ സിംഗിൾ ഓണർ വണ്ടി, ആകെ പിന്നെ 90,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ ഓടിയിട്ടുള്ളൂ.
ആ നല്ല വണ്ടി.
നല്ല വണ്ടിയില്ലേ? ഏത് വണ്ടിക്കും വിളിച്ചോളും.
ആ
നമ്മൾ തന്നെ ഇനി maruthi ഈക്കും കുറെ വണ്ടികൾ വരാനുണ്ടല്ലോ അല്ലേ?
ആ പിന്നെ 2010 വണ്ടി പേപ്പർ എടുത്തിട്ടുണ്ട്.
ആ ആ
അടി ഫ്ലാറ്റൊക്കെ നമ്മൾ പുതിയ പണി എടുപ്പിച്ച വണ്ടി.
എല്ലാം പഴിപ്പിച്ച വണ്ടി.
ആ അത് 1.10.
ആ നിങ്ങൾ വിളിച്ചോളൂ, ഏത് നമ്മൾ സെറ്റ് ചെയ്ത് തരും.
അതെ, അല്ല ഇവിടെ ഇല്ലാത്ത വണ്ടിന്റെ കാര്യം പറഞ്ഞു കൊടുത്തോളൂ.
ആ അത്ര ഉള്ളത്. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് അടിപൊളി നാനോ അല്ലേ?
അതെ, 2011 12 രജിസ്റ്ററുണ്ട് വണ്ടി.
11 മോളിൽ 12 രജിസ്ട്രേഷൻ നാനോ അല്ലേ?
ആ 27 പേപ്പർ ക്ലിയർ ആണ്.
പേപ്പർ നിലവിലെല്ലാം ക്ലിയർ ആണല്ലേ? ആ
ഇൻഷുറൻസ് കഴിഞ്ഞ് നമ്മൾ പുതിയ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ട് എടുത്തു കൊടുക്കും ഇവിടെ ഇറങ്ങുമ്പോ.
അതെ, ഓടിക്കുന്നത് ഇപ്പൊ ഒരു എങ്ങനെയായാലും ഒന്നിനുള്ളിലൊക്കെ ഓടിയിട്ടുള്ളൂ.
ആ എന്നാ ഓടിക്കൊണ്ട് വരാൻ പറ്റും അങ്ങനെ
ഒരു 50-60 ഒക്കെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് ഫസ്റ്റാണ്.
എന്നാ ഓണർഷിപ്പ് എത്രയായിരുന്നു? സിംഗിൾ ഓണർഷിപ്പ്. സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ അതെ.
സിംഗിൾ നാനോണ്.
ആ
11 12 അല്ല 10 മോളിൽ 11 രജിസ്ട്രേഷൻ ഉണ്ട്.
11 വയസ്സുള്ള വണ്ടി.
ആ സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് കവറും കാര്യങ്ങളും വണ്ടി പിന്നെ തുരുമ്പും കാര്യങ്ങളും റെസ്റ്റൊന്നുമില്ല. ചില സാധാരണ നാനോക്ക് ഇതിൽ ഇവിടെ റെസ്റ്റൊക്കെ എല്ലാം ഉണ്ട്.
അതൊന്നുമില്ല.
അതില്ല അല്ല.
അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞാൽ കൊടുക്കുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
ടയറ് കാര്യങ്ങളുണ്ട് ഒക്കെ ഉണ്ട്.
ആ അതുണ്ട്. ആ ചോദിക്കണ 40 റുപ്യ വണ്ടിന്റെ വില.
എന്നാ ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞു. ആ അൾട്ടോനൊക്കെ ഞാനും കൊടുക്കും.
ആ ആ ഒരു 2500 2600 റുപ്യ ഇൻഷുറും വരും.
ആ ആ ആ
ആ കായ് ഒരു തരിക. അപ്പൊ പേർക്ക് മാറേണ്ട കായ് ഒക്കെ പാടെ 45 റുപ്യ എല്ലാം തീരും.
45,000 റുപ്യക്ക് നല്ല അടിപൊളി നാനോ 27 പേപ്പറിലെ വണ്ടി, 10 മോളിൽ 11.
27 പേപ്പറും ഒരു കൊല്ലത്തെ ഇൻഷൂറും ഓലെ പേർക്ക് മാറി കൊടുക്കും ചെയ്യാം.
ആ ഒക്കെ മാറിയിട്ട് ഈ 45,000 റുപ്യ ഫുൾ ക്ലിയർ ആക്കി കൊടുക്കും.
കൊടുക്കും.
നല്ല വണ്ടി അല്ലേ?
നല്ല വണ്ടി.
വേറെ എഞ്ചിൻ മെക്കാനിക് കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
അല്ല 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 അല്ല, മൈലേജും കിട്ടും.
10 രൂപ മേലെ മൈലേജും കിട്ടും. ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോ അഞ്ചാക്ക് അടിപൊളിയായിട്ട് പോകാം.
മഴയത്തൊക്കെ പിന്നെ ഇത് 6 മാസം പിന്നെ മയനല്ലേ, ആ അവിടെ ഇവിടെയും കയറിക്കേണ്ട ആവശ്യമില്ല.
ആ 6 മാസം ഉപയോഗിക്കുന്നിട്ട് ഒരുപാട് വിൽക്കാൻ പറ്റുമല്ലേ? ആ അതാണ് ഈ നാനി പറഞ്ഞ 20-ന്റെ മേലെ ബൈക്കിന്റെ മൈലേജും കിട്ടുമല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി maruthi 800 വീണ്ടും ചെറിയൊരു ബ്ലൂ കളർ അല്ലേ?
വീണ്ടും ഇത് MPFI വണ്ടിയാണ്.
MPFI maruthi 6 മോഡലാണ്, MPFI ആണ്.
2006.
26 പേപ്പർ ഉണ്ട്.
26 പേപ്പറുണ്ട്. ഉണ്ട്.
എന്നാ ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് ഇത് മൂന്നോ ഒക്കെ ആയിട്ടുണ്ട്.
ആ ലെവലായിട്ടുണ്ടാവും.
അതിന്റെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് മേജർ ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല.
അടിയിൽ ചെറിയ ചെറിയ തുരുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ നിങ്ങൾ ക്ലിയർ ആക്കി.
അതെ.
ഓട്ടം മതി, ഒന്നിനുള്ളിൽ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ അല്ലേ?
ഓട്ടൊക്കെ ഒന്നുമില്ലല്ലേ. അതെ.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 50 റുപ്യ.
50 റുപ്യ. ഇതും തന്നെ ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കണേ. ഇൻഷുറൻസ് നമ്മൾ പുതിയ എടുത്തു കൊടുത്തതാണ് 50 റുപ്യ.
50 റുപ്യക്കല്ലേ?
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ മഴക്കാലാണ്.
തേർഡ് പാർട്ടി.
ഈ മഴക്കാലത്ത് ഇപ്പൊ ഇനി എന്തെങ്കിലും നമ്മൾ സംഗതിക്ക് ബൈക്കാണെങ്കിൽ അത് നാളെ ആക്കാം, അത് മറ്റന്നാളാക്കാം. മഴയാണ്, അത് പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെ മാറ്റണ്ട. ഈ കാറുണ്ടാവുമ്പോ 50,000 റുപ്യക്ക് നല്ല അടിപൊളി മാതി 26 പേപ്പറിൽ MPF കൊടുക്കും അല്ലേ?
അതെ അതെ.
അപ്പൊ മൂന്നാല് വണ്ടി 1 ലക്ഷം റുപ്യക്കാണ് കൊടുക്കാണ്ടാവില്ല അല്ലേ?
ആ അതെ അതെ.
എന്നാലും മൈലേജ് കിട്ടും.
മൈലേജ് എങ്ങനെയാണ് 15-ന് മേലെ എങ്ങനെയാണ് കിട്ടും.
കിട്ടും. 15-ന് പേപ്പർ കിട്ടും.
15, 15 20, 15 20.
ആലല്ലേ?
ആ, ഇനി അത് 15 കിട്ടില്ല, ഇപ്പൊ 20 കിട്ടില്ല നമ്മളെ അടുത്തേക്ക് വേണ്ട.
വിളിച്ചണ്ണ. അടുത്ത വണ്ടി 5 7 സീറ്റ് OMNI അല്ലേ?
സെവൻ സീറ്റാണ്.
ഏഴാക്ക് അടി മുന്നേറ്റ് പോവാ.
അടിപൊളി സീറ്റും ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, അടിപൊളി അല്ലേ?
ആ ആ
പൂക്കള ഇത്ര ഉള്ളതാണല്ലേ? പൂക്കള ഇത്ര ഉള്ള സീറ്റാണ്. അറിയാം.
ഓക്കെ, അതെ അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് 2000 മോഡലാണ്.
2000
2000 2002 പക്ഷേ 27 വരെ പേപ്പറുണ്ട്.
ഉണ്ട്.
ആ, 2002ആണ്.
2000 അല്ലെ 2002 മോഡലാണ്. 27 വരെ പേപ്പറുള്ള വണ്ടി.
2002 ആകുമ്പോൾ 2027 പേപ്പർ.
പേപ്പർ ഉണ്ട്.
ആ ആ, ഇൻഷുറും കാര്യങ്ങളും MPFI അല്ല, കാർബറ്ററാണ്.
MPF തന്നെ വരുന്നുണ്ട് അല്ല, ഏത് കാർപ്പറ്റ്
ആ, അതിന്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ.
അതിന്റെ കായ്ക്ക് കൊടുക്കും നമ്മള്.
അതെ.
എന്നാ ഓടിക്കണ് പറയാൻ പറ്റും അങ്ങനെയാണെങ്കിൽ ഒന്നിനുള്ളില്.
ഓട്ടോ ഒന്നും ഇപ്പൊ നിങ്ങൾ നോക്കണ്ട. ഓട്ടോ ഓണർഷിപ്പ് ഒന്നും ഇപ്പൊ നോക്കണ്ട. നമ്മൾ 45 ഉറുപ്പ്യ കിട്ടിയാല് ആ അത് ഇതിൽ നമ്മൾ കുറയില്ല.
അത്ര ഉള്ളു. ഒക്കെ വില കുറച്ച് കൊടുക്ക.
ഇതൊക്കെ ഇപ്പൊ സാധാരണക്കാരെ നമ്മൾ എടുത്ത് കിട്ടാൻ വരിക. അപ്പൊ ഓരോടെ എല്ലാ കാര്യങ്ങളും ആദ്യം തുറന്നു പറഞ്ഞാല്
പറഞ്ഞിട്ടാണ് കൊടുക്ക. അതാണ്.
സാധാരണ ഞാൻ ഗൾഫുകാരനാണ്. ഗൾഫുകാർക്കുള്ള പ്രത്യേകിച്ചുള്ള സ്വഭാവം എവിടെയാണ് കിട്ടണമെങ്കിൽ പേകാൻ പറ്റുന്നിടത്തോളം പേകും. കാരണം അങ്ങനെ ചേലായതാണ്.
അങ്ങനെയാണ്. പൈസ ഇല്ല എന്നാ അതാണ്.
അതായത് പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഈ ഗൾഫുകാര് ആഗ്രഹങ്ങൾ ഉണ്ടെന്നല്ലാതെ പോലും ജീവിക്കണില്ല.
അതെ, ഇല്ല അതാണ്. ഗൾഫിൽ പിന്നെ മറ്റുള്ളവർക്കും വേണ്ടി
ഇവിടെ നാട്ടിൽ വരുമ്പോ ഉള്ള ആ ജീവിതം മാത്രമേ ഉള്ളൂ. പിന്നെ ജീവിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോ പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിച്ച് പോരുന്ന നേരത്ത് കുറച്ച് ദീനം കൊണ്ടാ പോരുക, കുറച്ച് രോഗങ്ങളും കൊണ്ടാ വരിക.
ദീനം രോഗങ്ങൾ കൊണ്ടാ വരുന്നത്. ഓക്കെ ഓക്കെ.
അപ്പോ പിന്നെ നമ്മളെന്താ പറയുന്നോ, എപ്പോഴും പിന്നെ നമ്മള് ശരീരം നോക്കിയാണ്ട് പണിയെടുക്കുക.
പണിയെടുക്കുക, എന്നാലേ ബാക്കിണ്ടാവുള്ളൂ.
അതെ.
മറ്റേത് ഉള്ള പൈസ മുഴുവൻ മരുന്നുമായി കഴിച്ചു, മരുന്നായി കഴിച്ചല്ലേ?
ആ, ഉള്ള പൈസ മുഴുവൻ ബാക്കിയാണ്ട് കഴിച്ചത്.
അതാണ്
അപ്പൊ അങ്ങനത്തെ അപ്പൊ നമ്മുടെ നാട്ടിൽ വരുന്ന ആൾക്കാർ ഇപ്പോ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടി. ഓൽക്ക് 2 മാസം അല്ല 6 മാസം ഈ ലീവിന് ഓടാൻ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ അതെ.
വെറും 40 അത്ര 45,000 റുപ്യക്ക് 7 സീറ്റ് ഒമ്നിയം തരാണല്ലേ?
ഇത് 45,000. അതെ അതെ.
അതേ പറഞ്ഞെ. മഴയും കൊള്ളണ്ട, വെയിലും കൊണ്ട, ഫാമിലിക്കാട്ടി പിന്നായിട്ട് പോവുകയും ചെയ്യാ.
ഭയം വേണ്ട. അതെ അതെ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഞങ്ങൾ 15 15 12.
അതിനുള്ളിലേക്ക് പറയാം. ആ ലെവൽ പറയാലോ അല്ലേ?
അതെ
എന്തായാലും ഏക പോകാൻ പറ്റുമല്ലോ അല്ലേ?
അതെ അതെ
ഉള്ളിലൊരു ഫാനും വെച്ചെടുത്തോണ്ട്. അടുത്ത വണ്ടി ബ്ലൂ കളർ അൾട്ടോ.
അതെ.
ഏറെ മോഡലിന്റെ?
ഇത് 2011 11 മോഡലാണ്, പക്ഷേ ഇത് സ്റ്റാൻഡേർഡ് ആണ്.
11 11 മോഡൽ LXI അല്ല.
LXI അല്ല. സീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഓടിക്കാൻ വലിയ കമ്മികളൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
പഠിച്ച ആൾക്കാർക്ക്, വലിയ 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 സെഡാ വണ്ടികളൊക്കെ വാങ്ങിയ ആൾക്കാർക്ക് ഇനിയിപ്പോ അത് അവിടെ ഇവിടെ തട്ടി മുട്ടിങ്ങാണ്ട് പേടിച്ചണ്ട.
പേടിച്ചണ്ട. അപ്പൊ ഇങ്ങനത്തെ വണ്ടി ഉണ്ടെങ്കിൽ ചാരി പോയാലും
ചാരി പോയാലും ഇനിയിപ്പോ അത് കുത്തിയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇത് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
നല്ല വണ്ടി.
നല്ല വണ്ടികൾ. സാധാരണ നമ്മൾ മലയാളക്കാർക്ക് എന്നോ ഒരു പ്രത്യേകത ഉണ്ട്. ഏതാണ് ഫ്രീ ആയിട്ട് കിട്ടുന്ന, അതാ വാങ്ങാം.
അത് വാങ്ങാം.
ഇപ്പൊ എന്നോട് ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കും, MANSOORKKA അവിടെ ഏതാ കുറഞ്ഞ വണ്ടിയിൽ ചോദിച്ചു. അപ്പൊ നമ്മൾ നമ്മുടെ നാനുണ്ട്, നാനോ വേണ്ട, എന്നാ maruthi നാനോ വേണ്ട. അപ്പൊ അവനവന്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമുള്ള വണ്ടി അതിപ്പോ ഇനി 2 റുപ്യ കൂടിയാലും നല്ല വണ്ടി.
നല്ല വണ്ടി എടുക്കുക.
അവനവന്റെ മനസ്സിലൊരു അത് അത് കുടുംബത്തിനോട് ആലോചിച്ചങ്ങാണ്ട് നമുക്ക് ഏതാ വണ്ടി വേണ്ടത്.
ആഗ്രഹമുണ്ട്.
അല്ലാതെ ഇപ്പൊ ഞാനടക്കം ഏതാ വില കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇനി സ്ഥലമായാലും പിന്നെ ഏതായാലും വില കുറഞ്ഞ് വാങ്ങും.
അതെടുക്കും. അതെ അതെ.
എന്നിട്ട് അവിടെ മൂലക്കിടും.
ചെലപ്പോ വിറ്റ് പോവില്ല.
അതല്ല ചെയ്യേണ്ടത്.
അതെ.
ഞാൻ വലിയ അറിവുള്ളവരൊന്നുമല്ല, പക്ഷെ നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ട്, ഇപ്പൊ ഞാൻ ALTO ആണെങ്കിൽ ALTO തന്നെ വാങ്ങും.
അല്ല. അതെ,
ഇനിയിപ്പോ അതിന്റെ അപ്പുറത്ത് വേറെ പിന്നെ maruthi ഉണ്ടാവും. നമ്മൾ ആഗ്രഹിച്ചെങ്കിൽ അത് വാങ്ങാം.
അത് വാങ്ങാം. എന്നാലും ആഗ്രഹം തീരുള്ളൂ,
അല്ലാതെ ഏതാ വില കുറഞ്ഞ മുന്നേ പോയാൽ നമ്മൾ അവിടെ കായ നഷ്ടപ്പെടുക.
ആഗ്രഹം തീരൂല.
എല്ലാത്തിനും ഒരു പ്ലാനിങ് വേണം.
ഇതേ മോഡൽ 2011 മോഡൽ സ്റ്റാൻഡേർഡ് ആണ്.
ഇത് 2011 സ്റ്റാൻഡേർഡ് ആണ്.
ഓടിക്കണ്ട എത്ര?
ഓടിക്കുന്നതിൽ ഒരു ഒന്നിനൊക്കെ താഴെ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് നല്ല വൃത്തിയുള്ള വണ്ടി.
വണ്ടി ക്വാളിറ്റിയിലെ വണ്ടിയാണ്. വണ്ടിയാണ്. ഇതിപ്പോ AC power steering ഇല്ലാന്നുള്ളൂ. അതിപ്പോ AC power steering പൊളി കൊണ്ടേങ്ങാണ്ട് ഓരോട് AC power steering വേണമെന്ന് പറഞ്ഞാൽ ഒരു 8 റുപ്യ പവർ സ്റ്റാരിങ്ങിനും ഒരു 10-11 റുപ്യ 12 റുപ്യ പിന്നെ AC-ക്കും അങ്ങനെ ഒക്കെ പാടെ 20 റുപ്യമ്മേ ചിലവായാലും ഇപ്പൊ ഇത് 2011 വണ്ടി 1.25 റുപ്യക്ക് പോണേ വണ്ടിയാണ്.
ഒരു വെച്ചാൽ തരും. എസിക്കും ചെലവായി കഴിഞ്ഞാല് AC bus വണ്ടി ആക്കി നിങ്ങൾക്ക് ആ വിലക്ക് വിൽക്കും ചെയ്യാ.
ബുക്കും ചെയ്യാം.
കിലോമീറ്റർ ഓടിക്കണ്ടെന്ന്?
കിലോമീറ്റർ ഒന്നിന്റെ താഴെ.
Ownership Second.
ownership second. വേണ്ട, സീറ്റൊക്കെ സൂപ്പറാണ്.
സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ടയറെല്ലാം അതുമുണ്ട്.
ടയർ ഒന്നിന് ആവറേജ് ടയറും ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
നമ്മൾ 75 റുപ്യ.
ഒന്നര കിലോ
75, വെറും 75 റുപ്യ.
75,000 റുപ്യക്ക് 11 മോളിൽ അൾട്ടാൻ തരുവാണല്ലേ?
ആൾട്ടോ.
ആവശ്യക്കാർ വന്നോട്ടെ, മഴ കൊള്ളാതെ പോകല്ലേ.
അതെ അതെ അതെ.
നല്ല വണ്ടി.
ഇനിയിപ്പോ പൈസ ഇട്ടില്ലെങ്കിൽ പൈസ ഇട്ടുന്നോളി. നിങ്ങൾ എപ്പോഴും വണ്ടി കൊണ്ടുവച്ച് കൊണ്ടുപോകാം.
അതിന് ഗ്യാപ്പുണ്ട്. ഒരു മാസം 2 മാസം ഗ്യാപ്പും കൊടുക്കാം.
അതിന് ഗ്യാപ്പ് ഗ്യാപ്പും കൊടുക്കാം.
അതെ, 10 പോയിട്ട് എന്തായാലും കിട്ടും മൈലേജ് അല്ലേ?
അതെ അതെ അതെ. ഈ 2 മാസം ഗ്യാപ്പില്ല കേട്ടോ.
അല്ല, ഒരു മാസം.
ഇത് നമുക്ക് ചെറിയ ചായക്കായി മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ നമ്മൾ ഈ 1000-2000 റുപ്യ ലാഭത്തിന് വേണ്ടിയാണ് മാസക്കണക്കിന് നിന്നിട്ട് കാര്യമില്ല. അപ്പൊ ഇത് വേറെ റെഡി കായിലോ വരുമ്പോ നമ്മളിത് അപ്പൊ അന്തം പെടും.
കൊടുക്കും.
പിന്നെ ഓനോട് ഇതേ പറഞ്ഞ മറിച്ച് കൊടുക്കേണ്ടി വരും. അതിന്റെ ആവശ്യമില്ല.
ഒരു 1-2 ആഴ്ച നമ്മള്
രണ്ടാഴ്ചയിലുള്ളൊക്കെ നമുക്ക് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 10-10,000 അയച്ചു തരികയാണെങ്കിൽ നമ്മൾ മാറ്റിയേക്കാം.
മാറ്റിയേക്കാലല്ലേ ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് ആണെങ്കിൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.